ലോകത്തെ മുഴുവൻ കിടുകിടെ വിറപ്പിച്ചുകൊണ്ട് 5 ഭൂഖണ്ഡങ്ങളിൽ നിന്ന് 7 ദശലക്ഷത്തിലധികം ജനങ്ങളെ പൊടുന്നനവെ ഭൂപ്പരപ്പിൽ നിന്ന് തുടച്ചു മാറ്റിയ COVID എന്ന മാരകവ്യാധി 2020 ആരംഭം മുതൽ ലോകം എങ്ങും ഉളവാക്കിയത് മാരകമായ ഭീതിയും ആശങ്കയുമായിരുന്നു. ആ പ്രതിസന്ധിയിൽ നിന്ന് അതിജീവനത്തിന്റെ വഴിത്താരകളിലൂടെ ലോകം മുന്നോട്ട് നീങ്ങിത്തുടങ്ങിയിട്ട് നാളുകൾ അധികമായിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും ആശങ്ക ഉയർത്തിക്കൊണ്ട് ഏഷ്യയിലാകമാനം COVID അതിവേഗം വ്യാപിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹോങ്കോങ്, സിംഗപ്പൂർ, തായ്ലൻഡ് എന്നിവ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിലാണ് COVID-19 കേസുകൾ കുത്തനെ വർദ്ധിച്ചിരിക്കുന്നത്. ആശങ്കപ്പെടാനുള്ള സാഹചര്യം ഇല്ലെങ്കിലും ഇന്ത്യയിൽ, പ്രത്യേകിച്ച് മുംബൈയിൽ 300ഓളം COVID കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതിനാൽ കൂടുതൽ ജാഗ്രതയോടെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ 15,000-ത്തിനടുത്ത് COVID കേസുകളാണ് സിംഗപ്പൂർ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിരിക്കുന്നത്. സമാന സ്ഥിതിയിലുള്ള തായ്ലൻഡിലെ കണക്ക് 33,000-ന് മുകളിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഹോങ്കോങ്ങിലാകട്ടെ ഈ 4 ആഴ്ചകൾക്കുള്ളിൽ COVID കേസുകൾ 6.21% നിന്ന് 13.66% കുതിച്ചുയരുകയാണ് ചെയ്തത്. ചൈനയിലും COVID-19 കേസുകൾ പോസിറ്റീവാണെന്ന് വ്യക്തമായതോടെ രോഗനിർണയത്തിനായി ജനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സിംഗപ്പൂർ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മുൻപ് COVID വന്നു പോയവരിൽ കോവിഡിനെതിരെയുള്ള പ്രതിരോധ ശേഷി കാലക്രമത്തിൽ കുറഞ്ഞതും 2024 ഉയർന്നു വന്ന വേരിയന്റായ JN.1 വേരിയന്റിന്റെ മാറ്റങ്ങളിലൂടെ വന്ന LF7 NB1.8 എന്നീ പുതിയ വകഭേദങ്ങൾ ഏഷ്യയിൽ ക്രമാതീതമായി വ്യാപിക്കുന്നതായാണ് പുതിയ COVID പ്രതിസന്ധിയുടെ മൂല കാരണമായി കണക്കാക്കിയിരിക്കുന്നത്. ഇപ്പോൾ COVID പ്രതിസന്ധിയിലായിരിക്കുന്ന രാജ്യങ്ങളെല്ലാം പൊതുവായി വ്യക്തമാക്കിയിരിക്കുന്നത് ജനങ്ങളുടെ പ്രതിരോധശേഷി കുറയുന്നതും പുതിയ വകഭേദങ്ങളുടെ വ്യാപനവുമാണ് കേസുകളുടെ വർധനവിന് കാരണമെന്ന് തന്നെയാണ്. ഇന്ത്യയിലെ COVID-19 നിലവിലെ സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്നാണ് National Centre for Disease Control Emergency Medical Relief Disaster Management Cell, Indian Council of Medical Research, കേന്ദ്ര സർക്കാർ ആശുപത്രികൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധ സംഘം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷന്റെ കീഴിൽ ആകെ 53 COVID-19 പോസിറ്റീവ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മഹാരാഷ്ട്ര ആരോഗ്യവകുപ്പ് നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ രോഗികളിൽ വൈറസ് മൂലമുള്ള നേരിട്ടുള്ള മരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇതിനോടനുബന്ധമായി 2 മരണങ്ങൾ ഉണ്ടായി എന്നാണ് വിവരങ്ങൾ. എന്നാൽ ആ 2 മരണങ്ങൾക്കും കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് അനുബന്ധ രോഗങ്ങളാണ്. ഒരാൾക്ക് ഓറൽ ക്യാൻസറും മറ്റൊരാൾക്ക് നെഫ്രോട്ടിക് സിൻഡ്രോമും ഉണ്ടായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലങ്ങളിൽ മുംബൈയിൽ COVID കേസുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. എന്നാൽ മെയ് ആദ്യവാരത്തോടെയാണ് സ്ഥിതിഗതികൾക്ക് മാറ്റമുണ്ടായത്. മഹാരാഷ്ട്രയിലേത് കൂടാതെ തമിഴ്നാട്ടിൽ 34 കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
COVID ആശങ്ക വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ചില സെലിബ്രിറ്റികൾക്ക് COVID സ്ഥിരീകരിച്ചു. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ട്രാവിസ് ഹെഡ് IPL നിന്ന് പുറത്തായത് COVID ബാധയെ തുടർന്നാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. കൂടാതെ Sunrisers Hyderabad head coach Daniel വെട്ടോറിക്കും ചില ബോളിവുഡ് താരങ്ങൾക്കും COVID സ്ഥിരീകരിച്ചതായി വിവരമുണ്ട്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ് എങ്കിലും COVID ലോകത്തിന് ഒഴിയാബാധയായി തുടരുകയാണ് എന്ന് തന്നെയാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്.